നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജനുവരിയിൽ മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ 3 മാലിദ്വീപ് മന്ത്രിമാർ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് മാലിദ്വീപിലെ മന്ത്രിമാർ പ്രധാനമന്ത്രിക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയത്. ഇത് വലിയ വിവാദമായതിനു പിന്നാലെ പോസ്റ്റ് നീക്കിയിരുന്നു. ഇന്ത്യയും പ്രധാനമന്ത്രി മോദിയെയും അവഹേളിച്ച മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ പ്രസ്താവനകൾക്ക് പിന്നാലെ രാജ്യത്ത് നിന്ന് ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. പിന്നാലെ ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ മാലിദ്വീപിൽ എത്തുന്നതിലും വലിയ കുറവാണ് ഉണ്ടായത്. നിരവധി ഇന്ത്യക്കാർ മാലദ്വീപ് യാത്ര റദ്ദാക്കിയിരുന്നു. അവധി ആഘോഷത്തിനായി പലരും ലക്ഷദ്വീപിലേക്കാണ് എത്തിയത്. ഇത് മാലിദ്വീപിന്റെ സാമ്പത്തിക സ്ഥിതി തകർത്തു. മാലിദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥ ടൂറിസത്തെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. ഇതോടെ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിലെ വിള്ളലുകൾ ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായി മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മാലദ്വീപ് പ്രധാനമന്ത്രി മുഹമ്മദ് മൊയ്സു പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ഇത് മാലിദ്വീപിന്റെ ടൂറിസം മന്ത്രി ഇബ്രാഹിം ഫൈസൽ welcome India ക്യാമ്പയിന് കീഴിൽ റോഡ് ഷോകളുടെ പരമ്പര ആരംഭിക്കാൻ ഇന്ന് ഇന്ത്യ സന്ദർശിക്കും. 3 പ്രധാന നഗരങ്ങളിലെ പരിപാടിയിലൂടെ ഇന്ത്യൻ സഞ്ചാരികളുടെ പ്രധാന അവധിക്കാല കേന്ദ്രമെന്ന മാലിദ്വീപിന്റെ പദവി ഉറപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഡൽഹി ജൂലൈ 30-ന്, മുംബൈ ഓഗസ്റ്റ് 1-ന്, ബാംഗ്ലൂർ ഓഗസ്റ്റ് 3-ന് എന്നീ നഗരങ്ങളിലാണ് ടൂറിസ്റ്റുകളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ക്യാമ്പയിൻ. ഈ ക്യാമ്പയിനിലൂടെ മാലദ്വീപും ഇന്ത്യയും തമ്മിലുള്ള ടൂറിസം ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. ദ്വീപ സമൂഹത്തിന്റെ ടൂറിസം ഇന്ത്യൻ സന്ദർശകർക്ക് വേണ്ടി പ്രദർശിപ്പിക്കും. സഞ്ചാരികളുടെ പ്രധാന അവധിക്കാല കേന്ദ്രമെന്ന മാലിദ്വീപിന്റെ പദവി ഉറപ്പിക്കുക എന്നാണ് പ്രധാനമായും ഈ ക്യാമ്പയിന്റെ ലക്ഷ്യം. 2023-ലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഈ വർഷത്തെ ആദ്യ 4 മാസങ്ങളിൽ മാലിദ്വീപിലേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണം 42% കുറഞ്ഞു. എന്നിരുന്നാലും കഴിഞ്ഞ വർഷത്തിന്റെ തുടക്കത്തിൽ സാഹചര്യം തികച്ചും വ്യത്യസ്തമായിരുന്നു. 2023-ൽ മാലിദ്വീപിൽ ഏറ്റവും കൂടുതൽ വിദേശ സന്ദർശകരായി എത്തിയത് ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ്. ചൈന മൂന്നാം സ്ഥാനത്താണ്. കണക്ക് പ്രകാരം 2023-ൽ ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ മാലിദ്വീപിന് ഇന്ത്യയിൽ നിന്ന് 73,785 വിനോദസഞ്ചാരികൾ ലഭിച്ചു. മറുവശത്ത് ഈ വർഷം ഇതേ കാലയളവിൽ ദ്വീപ് രാഷ്ട്രം 42,638 ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ വരവ് രേഖപ്പെടുത്തി. അതായത് 31,147 ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ കുറവ്. News desk Janmabhumi.